ലോർഡ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എട്ട് നോമ്പിൻ്റെ ആറാം ദിനത്തിൽ നിയോഗ പ്രാർത്ഥനയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നീ തീരുമാനിക്കുന്ന കാര്യം സാധിച്ചു തരുന്ന ഒരു ദൈവത്തെയാണ്. എപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സഹനങ്ങളും തകർച്ചകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു വരുമ്പോൾ പ്രാർത്ഥനയാണ് നമ്മൾ ആദ്യം തന്നെ മാറ്റിവെക്കുന്നത്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സഹനങ്ങൾ കൂടി വരുന്നതനുസരിച്ച്, സങ്കടങ്ങൾ കൂടുതൽ വരുന്നതനുസരിച്ച് എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ കണ്ടുമുട്ടുന്നത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എൻ്റെ ബഹുമാനപ്പെട്ട വൈദികർ, സിസ്റ്റേഴ്സ്, അൽമായ സഹോദരങ്ങൾ, പ്രാർത്ഥിക്കുന്ന പല പ്രാർത്ഥനാ ഗ്രൂപ്പുകളും പലപ്പോഴും എന്നെ മെസ്സേജിലൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒരു എൻ്റെ സ്വരം ഒന്ന് പതറിയാൽ, എൻ്റെ കണ്ണെന്ന് നിറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം ഈ വ്യക്തികളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ നിമിഷവും സഹനങ്ങൾ പരിശുദ്ധ ബലിയോട് ചേർത്ത് വെച്ച് കണ്ണുനീരോടുകൂടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, സഹനങ്ങൾ കടന്നു വരുമ്പോൾ അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവം ഒരു പ്രചോദനം തരാറുണ്ട്. ആ നിമിഷം തന്നെ എന്നെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവത്തിൻ്റെ അനുഗ്രഹം സാമ്പത്തിക മേഖലയിലും ആത്മീയ മേഖലയിലും ഭൗതിക മേഖലയിലൊക്കെ തന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ ഞാൻ നിനക്ക് പരിചയപ്പെടുത്തുമ്പോൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ ആ ദൈവത്തിൻ്റെ ചൂട് നിനക്ക് അനുഭവിക്കാൻ പറ്റും. സങ്കടങ്ങൾ കൊണ്ട് പലപ്പോഴും മടുപ്പ് തോന്നുന്ന ചില നിമിഷങ്ങളുണ്ട്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വെറുപ്പുകൾ മാറ്റിക്കളഞ്ഞ് ഹൃദയത്തിൻ്റെ ആ ഒരു വിശുദ്ധിക്ക് വേണ്ടി ഓരോ പരിശുദ്ധ കുർബാനയിലും പരിശുദ്ധ കുമ്പസാരത്തിലൂടെയൊക്കെ സങ്കടപ്പെടുത്തുന്ന, മുറിപ്പെടുത്തുന്ന, സഹനത്തിൻ്റെ അകാ ആഴത്തിലേക്ക് തള്ളിയിടുന്ന വ്യക്തികളെ സമർപ്പിച്ച് എൻ്റെ ഈശോയെ, എനിക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ആത്മാവിനെ നേടിയെടുക്കാനുള്ളൊരു ദാഹത്തോടു കൂടി കുമ്പസാരിക്കുമ്പോൾ ആ കുമ്പസാരമെന്ന കൂദാശയിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർത്ത് നമ്മുടെ നിയോഗങ്ങളെല്ലാം നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് മൂന്ന് വചനത്തിലൂടെ ഞാൻ നിങ്ങളെ ചേർത്ത് വെക്കുന്നു. നിങ്ങളുടെ സങ്കടങ്ങൾ, സങ്കടങ്ങളും തകർച്ചകളും കടന്നു വരുമ്പോൾ ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ മൂന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റണം. അങ്ങനെ പ്രാർത്ഥിച്ചു വരുമ്പോൾ വ്യക്തികളിലൂടെ നമ്മളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുന്ന ദൈവത്തെ നമുക്ക് കണ്ടുമുട്ടാൻ പറ്റും. ഇന്ന് ജോബിൻ്റെ പുസ്തകത്തിലെ ഇരുപത്തി ഇരുപത്തിരണ്ടാം അധ്യായത്തിലെ ഇരുപത്തിയെട്ടാമത്തെ തിരുവചനത്തിലെ നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ള അഹങ്കാരവും ഞാനെന്ന പാവവും ഒക്കെ എടുത്തു കളഞ്ഞ് വിശ്വാസത്തോടുകൂടി തമ്പുരാൻ്റെ മുമ്പിൽ മുട്ട മുട്ടേ നിന്ന് കൈവിരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ദൈവത്തെ കാണാൻ പറ്റും. നമ്മളെ സഹായിക്കാനായിട്ട് സ്നേഹത്തോടുകൂടി നമ്മുടെ ചുറ്റിലേക്ക് മയക്കുന്ന പന്ത്രണ്ട് ശിഷ്യന്മാരുടെ സഹായം നമുക്ക് ചോദിക്കാൻ പറ്റണം.
മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിലെ ഒന്നാമത്തെ തിരുവചനം നമ്മൾ നമ്മൾ പലപ്പോഴും വായിക്കാറുണ്ട്. തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അവർക്ക് അധികാരം നൽകി. നമ്മുടെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന അശുദ്ധാരൂപിയെ ബന്ധിക്കാൻ, നിർവീര്യമാക്കാൻ അധികാരം കൊടുത്ത് അധികാരത്തോടുകൂടി അധികാരത്തിന്റെ ചെങ്കോലുമായി നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഈ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ സഹായം ചോദിച്ചുകൊണ്ട് ഒന്ന് ദിനവൃത്താന്തം നാല് പത്തിലൂടെ ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എൻ്റെ കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. വിശ്വാസത്തോടുകൂടി മത്തായി പത്ത് ഒന്നിൻ്റെ അഭിഷേകം ചോദിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി വിശ്വാസ പ്രമാണം നമുക്ക് ചൊല്ലാം. ഈ വിശ്വാസ പ്രമാണം നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ആവർത്തിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നോ അത്രയും പ്രാവശ്യം കൂടുതൽ കൂടുതൽ ശക്തി ശക്തിപ്പെടുത്തുന്ന, നമ്മളെ ഓരോ നിമിഷവും നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറ്റിയെടുക്കുന്ന ഒരു ഭയങ്കര ഒരു അനുഭൂതി, ഒരു അനുഭവം നമുക്ക് ഉണ്ടാ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എട്ട് നോമ്പിന്റെ അവസരത്തിൽ പരിശുദ്ധാത്മാവിന്റെ നിറകുടമായ വചനത്തെ മാംസം ധരിച്ച പരിശുദ്ധിയമ്മ, ആദ്യത്തെ സക്രാരിയായി മാറിയ പരിശുദ്ധിയമ്മ ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനയുടെ ഈ സ്വരത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയട്ടെ എന്ന് ആഗ്രഹത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഗ്രൂപ്പിലേക്ക് പ്രത്യേകമായി വ്യക്തിപരമായി പ്രാർത്ഥനാ സഹായം ചോദിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, ദേശത്ത് നിന്ന്, പരിചയത്തിൽ നിന്ന്, സഭയിൽ നിന്നൊക്കെ അകന്നുപോയ എല്ലാ മരിച്ച വിശ്വാസികളെയും ശുദ്ധീകരണ സ്ഥലത്ത് വേദന ഏൽപ്പിക്കുന്ന ആത്മാക്കളെയും പ്രാർത്ഥിക്കാൻ ആരോരുമില്ല അലയുന്ന ആത്മാക്കള്, സ്വന്തമായി ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെടുന്ന നിർദ്ധരായ കുടുംബങ്ങൾ, ഇതെല്ലാം ഈ വിശ്വാസ പ്രമാണത്തിലേക്ക് ചേർത്ത് വെച്ച് വിശ്വാസത്തോടുകൂടി അവരെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന പ്രാർത്ഥനയോടെ മത്തായി പത്തൊന്നിന്റെ അഭിഷേകം നമ്മുടെ ചുറ്റിലും നിറയട്ടെ. നമുക്കൊരു ശക്തിയായി, ഒരു ഊർജമായി സകല ദുഷ്ടാരൂപികളെയും അശുദ്ധാത്മാക്കളെയും ബഹിഷ്കരിച്ചുകൊണ്ട് സകല രോഗങ്ങളും വ്യാധികളും നമ്മുടെ ജീവിതത്തിൽ എടുത്തു മാറ്റി നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം രുചിക്കാൻ ഈ വിശ്വാസ പ്രമാണം നമുക്ക് ആത്മവിശ്വാസത്തോടുകൂടി ഏറ്റെടുക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി.
സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. യോബിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിലൂടെ നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. നിന്റെ പാതകൾ പ്രകാശിതമാകും. നിന്റെ ജീവിതത്തില് ഓരോ മേഖലയിലും നീ തീരുമാനിക്കുന്ന നിന്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും, പ്രത്യേകിച്ച് എട്ട് നോമ്പില് നമ്മൾ വെച്ചിരിക്കുന്ന എല്ലാ നിയോഗ പ്രാർത്ഥനയിലേക്കും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചു തരുന്ന ദൈവത്തെ ഈ പ്രാർത്ഥനയിലൂടെ കണ്ടുമുട്ടാൻ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.